ശാസ്ത്രീയ വേദപഠനം Class Ambathett, ബ്രഹ്മം തൊട്ടുകൂട്ടൽ. നമ്മൾ വരുണനെ പറ്റിയാണ് നോക്കുന്നത്. വരുണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ്റത്തിലെ ഓർബിറ്റാണ്. യഥാർത്ഥത്തിൽ ആ ഓർബിറ്റുകളാണ് കൂടിച്ചേരാൻ പ്രേരിപ്പിക്കുന്നത്. കാരണം ഏറ്റവും പുറത്തെ ഓർബിറ്റിലെ ദക്ഷിണിൽ എട്ട് ഇലക്ട്രോൺ വേണം. എട്ടില്ലെങ്കിൽ അത് മറ്റുള്ളതുമായിട്ട് കൂടിച്ചേർന്നിട്ട് പലതായിട്ട് മാറും. അങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ഉണ്ടായിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഷേപ്പ് കിട്ടിയത് കുറേ ആറ്റങ്ങൾ ഇതേ ഷേപ്പിൽ കയറ് കെട്ടി വരിഞ്ഞു വെച്ച മാതിരി ഓർബിറ്റുകളെ കൊണ്ട് ബന്ധിപ്പിച്ച് ബന്ധിപ്പിച്ചിട്ടാണ് ഈ ഒരു ശരീരം കിട്ടിയിരിക്കുന്നത്. അപ്പം ഇതെല്ലാം ആ കയറിൻ്റെ വരുണനാകുന്ന പാശത്തെ ബന്ധിപ്പിച്ചത് കൊണ്ടാണ്. അപ്പോൾ വരുണനാണ് ഈ പ്രപഞ്ചത്തിന് ഈ രൂപവും ഭാവവും എല്ലാം നൽകിയിരിക്കുന്നത്. നമ്മിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ചുണ്ട് ചലിക്കുന്നത് പോലും എനർജി കൊണ്ടാണ്. എനർജി ഉണ്ടാകുന്നുണ്ട് അവിടെ ഓർബിറ്റിലെ രാസപ്രവർത്തനങ്ങളിൽ ഈ Orbit വിടുകയും വേറെയായിട്ട് ചേരുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാം വരുണനായിട്ട്, അതുകൊണ്ടാണ് principal quantum number, azimuthal quantum number എന്നെല്ലാം കെമിസ്ട്രിയിൽ പറയും. എന്തുകൊണ്ടാണ് ഇതെല്ലാം അതിൻ്റെ എല്ലാം ഊർജത്തെ പറ്റി. അതുകൊണ്ടാണ് പീരിയോഡിക് ടേബിൾ എന്ന് പറയുമ്പോൾ ഗ്രൂപ്പ് അതിൻ്റെ നമ്പർ ഓഫ് ഓർബിറ്റ്സ് ആണ്. ഗ്രൂപ്പിൽ എന്ന് പറഞ്ഞാൽ എട്ട് ഇലക്ട്രോൺ, അഷ്ടവർഗം. നമ്മളീ പറയുന്ന ഓർബിറ്റിൽ എട്ടാക്കാൻ വേണ്ടിയിട്ട് കൂടിച്ചേരുന്ന ആ ഒരു കാര്യം. ഇനി നമുക്ക് അതേ വരുണനെ പറ്റിയുള്ള ചില സൂക്തങ്ങളും കൂടി നോക്കിയിട്ട് നമുക്ക് വേറൊരു വിഷയത്തിലേക്ക് പോകാം. എല്ലാ വരുണനെ പറ്റി നോക്കിയാൽ നമുക്ക് തീരില്ല. അതുവഴിക്ക് ഋഗ്വേദം നമുക്ക് ആദ്യമേ ഒന്നേന്ന് വഴിക്ക് പിന്നീട് തുടങ്ങാം. ഈ പ്രപഞ്ചഘടന മനസ്സിലാക്കിയതിന് ശേഷം, എല്ലാ ഫാക്ടേഴ്സും മനസ്സിലാക്കിയതിന് ശേഷം വേണ്ടിയിട്ട് നമുക്ക് ഋഗ്വേദം ഒന്നേന്ന് തുടങ്ങിയിട്ട് പോകാം, ആവശ്യമായി വരികയാണെങ്കിൽ. അപ്പം നമുക്കിന്നൊരു സൂക്തത്തിലേക്ക് പോകാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം ഇരുപത്തിയഞ്ചിൽ ഒൻപത്. വേദവാദസ്യ വർത്തനി മുരോ ഋഷസ്യ ബൃഹദഃ വേദായേ അധ്യാസതേ. വരുണൻ വായുവിൻ്റെ മാർഗം ശരിയായ വിധം അറിയുന്നു.
ഇവിടെ പറയുന്നു വരുണൻ വായുവിൻ്റെ മാർഗം ശരിയായി അറിയുന്നു. വായുവിൻ്റെ മാർഗം എന്ന് പറയുമ്പോൾ വ്യാ വായു സഞ്ചരിക്കുന്നത്, അന്തരീക്ഷത്തിലെ വായുവിൻ്റെ സഞ്ചാരം വരുണനുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്.
വരുണൻ എന്ന് പറഞ്ഞാൽ ആറ്റത്തിലുള്ള Orbit മാത്രമല്ല, ഗ്രഹങ്ങളെല്ലാം സൂര്യന് ചുറ്റും ഓരോ പ്രത്യേക ഭ്രമണപഥത്തിൽ കറങ്ങുന്നുണ്ട്. സൂര്യൻ തന്നെ വേറൊരു ഭ്രമണപഥത്തിൽ കറങ്ങുന്നുണ്ട്. പ്രപഞ്ചത്തിൽ കുറേ വരുണന്മാരുണ്ട്, ഗ്രഹങ്ങളെല്ലാം ഉണ്ട്. അതിൻ്റെ എല്ലാ സ്വാധീനങ്ങൾ കൊണ്ട് നമ്മുടെ വായു എന്ത് ചെയ്യുന്നുണ്ട്? ആകർഷിക്കപ്പെടുന്നുണ്ട്. അപ്പൊ അവയുടെ ചലനമനുസരിച്ച്, ഈ ഓർബിറ്റിലുള്ള ചലനം അനുസരിച്ചാണ് വായു ആകർഷിക്കപ്പെടുകയും പല ഡയറക്ഷനുകളിലാണ് ഗ്രഹങ്ങൾ സ്വാധീനിക്കുന്നത് വായുവിനെ. അതുകൊണ്ടാണ് രാവിലെ കാറ്റടിക്കുന്ന ഡയറക്ഷൻ മാതിരിയല്ല വൈകുന്നേരം അടിക്കുന്നത്, ഉച്ചക്കടിക്കുന്നതെല്ലാം വ്യത്യാസമുണ്ട്. ഇതെല്ലാം മാറുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പൊസിഷൻ, ഗ്രഹങ്ങളുടെ ഓർബിറ്റിലെ പൊസിഷൻ അനുസരിച്ച് ഇവയിൽ മാറ്റങ്ങൾ വരും. കാറ്റുകൾ സഞ്ചരിക്കുന്നത് ആർക്കറിയാം? അതിൻ്റെ മാർഗം വരുണന് നല്ലതായിട്ട് അറിയുന്നു. അതായത് എല്ലാ പ്ലാനറ്റ്സുകളുടെയും ഓരോ സമയത്തെ ഓർബിറ്റിലെ പൊസിഷൻ കണക്കൂട്ടിയിട്ട് അതിൻ്റെ റിസൾട്ടന്റ് ഫോഴ്സ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്കും പറയാം, ഇന്ന സമയം ഇന്ന സമയത്ത് ഇന്ന കാ കാറ്റ് ഇന്ന ഡയറക്ഷനിലേക്ക് അടിക്കുമെന്നെല്ലാം പറ്റുമെങ്കിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ട് പറയാം. അപ്പോൾ വരുണന് പക്ഷേ ഇതെല്ലാം നല്ല നിശ്ചയമാണ്. എപ്പോഴും ഏത് ദശയിൽ കാറ്റടിക്കണം എന്നെല്ലാം വരുണന് നല്ലോണം അറിയാം. അതായത് ഇവിടെ എന്ത് ചലനം നമ്മളും ചലിക്കുന്നത് ഈ ഗ്രഹങ്ങൾ ആ ഓർബിറ്റിൽ ഒരു പ്രത്യേക സ്ഥാനം വരുമ്പോഴാണ് നമ്മളും ചലിക്കാൻ തുടങ്ങുന്നത്. പൊതുവെ പറയുകയാണെങ്കിൽ രാവിലെ നമ്മൾ ഇറങ്ങിയിട്ട് പുറത്തേക്ക് പോവുകയാണെങ്കിൽ വൈകുന്നേരം തിരിച്ചു വരും. അത് ആ സൂര്യൻ്റെ പൊസിഷൻ അനുസരിച്ച്. വല്ല സൂക്ഷ്മമായി നിരീക്ഷിക്കുമ്പോഴേ അതെല്ലാം മനസ്സിലാവുകയുള്ളൂ. ഇനി നമുക്ക് അടുത്ത സൂക്തത്തിലേക്ക് പോകാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം ഇരുപത്തിയഞ്ചിൽ പത്ത്. നിഷസാദധൃതവൃതോ വരുണ പസ്ത്യാസ്വാ സാമ്രാജ്യായ സുക്രതോ. നിയമങ്ങളിൽ ഉറച്ചവനും സുന്ദരമായ പ്രജകളോട് കൂടിയവനുമായ വരുണൻ പ്രജകളിൽ സാമ്രാജ്യം സ്ഥാപിക്കുന്നതിനായി വന്നിരിക്കുന്നു.
വരുണ നിയമത്തിൽ ഉറച്ചു നിൽക്കുന്ന കാലം പ്രജകളിൽ സാമ്രാജ്യം തീർത്തു. ലോകത്തിലെ പലതരം സാമ്രാജ്യങ്ങൾ ഉണ്ടാകുന്നതെല്ലാം കാലത്തിനനുസരിച്ച്. കാലം എന്നത് ഗ്രഹങ്ങളുടെ ഓർബിറ്റിലുള്ള പൊസിഷനാണ്. ലോകം തന്നെ നാല് യുഗത്തിലൂടെ മുന്നോട്ട് പോകുന്നതാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒന്ന് ഗോത്ര കാലഘട്ടം. അവിടെ അപ്പോൾ മനുഷ്യരെങ്ങനെ ബിഹേവ് ചെയ്യുന്നതെന്ന് നമുക്ക് കഴിഞ്ഞതായതുകൊണ്ട് അറിയാം. അതുപോലെ തന്നെയായിരിക്കും ഇനിയൊരു യുഗം വരുമ്പോഴും.
അത് കഴിഞ്ഞാൽ മനുഷ്യരെന്ത് ചെയ്യും? വിദേശികൾ വരും. അതാണ് കൊളോണിയലിസം. അപ്പം അപ്പോൾ പുതിയ തരം ഭരണ സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നു. അത് കഴിഞ്ഞാൽ കമ്മ്യൂണിസവും മുതലാളിത്തവും വരും ലോകത്തിൽ കൊളോണിയലിസം കഴിയുമ്പോൾ. അത് കഴിഞ്ഞാൽ പിന്നെ വസുദേവ കുടുംബത്തിലെത്തും. ലോകം ഒരൊറ്റ തറവാടായിട്ട്. അതാണ് ബ്രഹ്മം വിഭാവനം ചെയ്ത സുന്ദരമായ ലോകം. എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ ജ്ഞാനങ്ങളും കൊണ്ട് ജീവിക്കുന്ന, തുല്യമായി ജീവിക്കുന്ന ഒരു ലോകം. അതാണ് വസുദേവ കുടുംബം, ലോകമേ തറവാട്. അത് കഴിഞ്ഞാൽ ഇത് പൊളിക്കും, പിന്നെ ഇതേപോലെ തന്നെ പോയിക്കൊണ്ടിരിക്കും. അപ്പം കാലം അത് ഗ്രഹങ്ങളുടെ ചലനമനുസരിച്ചാണ്. ഈ സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾ മാത്രമല്ല, അതിന് സൂര്യൻ വേറെ ചുറ്റും ചുറ്റുന്നുണ്ട്. പിന്നെ കുറെ ഏഴ് ലോകങ്ങളുണ്ട്, അതിലുള്ള എല്ലാം കറക്കമുണ്ട്. ഈ കറക്കെല്ലാം കൂടിയിട്ടാണ് ഈ നാല് യുഗങ്ങൾ ഉണ്ടാകുന്നത്. ഇതിങ്ങനെ സൈക്ലിക്കായിട്ട് റിപ്പീറ്റ് ചെയ്യുന്നത്. അപ്പം പ്രജകളിൽ സാമ്രാജ്യം തീർക്കുന്നു എന്നുള്ള ഓരോ കാലഘട്ടത്തിലും ഗോത്ര കാലഘട്ടത്തിൽ രാജാക്കന്മാര്, പ്രഭുക്കള്, അവരുടെ ഭരണം എല്ലായിരിക്കും. അത് കഴിയുമ്പോൾ വിദേശികൾ വന്ന് ഭരിക്കും. അത് കഴിയുമ്പോൾ ലോകം മുതലാളിത്തവും സോഷ്യലിസവുമായിട്ട് മാറും. അത് കഴിയുമ്പോൾ എല്ലാവരും ഒരൊറ്റ കുടുംബത്തിലെ അംഗമായിട്ട് മാറും, പൊളിക്കും. ഈ സൈക്ലിക്ക് അത് ആ പ്ലാൻ അനുസരിച്ചാണ് ബ്രഹ്മം ലോകത്തെ സൃഷ്ടിച്ചിരിക്കുന്നത്. അങ്ങനെ സൃഷ്ടിക്കുമ്പോൾ അതിനൊരു പ്ലാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ പ്ലാനാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. ആ പ്ലാൻ അനുസരിച്ചാണ് പ്രപഞ്ചമുണ്ടാക്കുന്നതും പിന്നെ മനുഷ്യരിലൂടെ പടിപടിയായിട്ട് പുരോഗതിയിലേക്ക് കൊണ്ടുപോയിട്ട് അങ്ങനെ ഒരു സുന്ദരമായ ലോകത്തിലേക്ക് എത്തിക്കുന്നത്. അതാണ് ബ്രഹ്മത്തിൻ്റെ ഓബ്ജക്റ്റീവ്. ആ ഓബ്ജക്റ്റീവ് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു വരും. നമ്മളെ ജീവിതവും അങ്ങനെ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ചെറുതിലെ കുട്ടികൾ, ഇത് ഏത് ലോകത്തെ കുട്ടികളായാലും കുട്ടികൾ ഒരു സ്വഭാവമുണ്ട്, എല്ലാം പലതും പഠിക്കാൻ വേണ്ടിയിട്ട് അത് വലിച്ചിടും, ഇത് വലിച്ചിടും, എല്ലാം നോക്കും, തുറന്നു നോക്കും, ഇങ്ങനെയെല്ലാം പഠിച്ചു വരുന്ന ഒരു കാലഘട്ടം. അത് കഴിഞ്ഞാൽ പിന്നെ കുടുംബവും പോറ്റി ജോലിയെല്ലാം ചെയ്ത് സമൂഹത്തിന് വേണ്ട കർമ്മങ്ങളെല്ലാം ചെയ്ത് ജീവിക്കുന്ന ഒരു സമയം. അത് കഴിഞ്ഞ് മക്കൾ വലുതാകുമ്പോൾ പിന്നെ കുറച്ച് റെസ്റ്റ് എടുക്കുന്ന, പിന്നെ മക്കൾക്ക് വിട്ടു കൊടുത്തുകൊണ്ട് പോകേണ്ട കാലമാണ്. പിന്നെ അവസാനം വന്നിടത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള സന്യാസമാതിരിയുള്ള ജീവിതം അത് കഴിയും. പിന്നെ ഇത് തന്നെ ഇത്. അതുകൊണ്ടാണ് ഞാൻ നമ്മൾ നമ്മളെ മക്കൾ എന്തെല്ലാം ചെയ്യുമ്പം പറയാ, നീ വലുതാകുമ്പോൾ നിനക്ക് ഇത് നിന്റെ അനുഭവത്തിൽ നിന്ന് നീ പഠിക്കുന്നു. കാരണം ഇത് പണ്ട് കാട്ടിൽ നിന്ന് തുടങ്ങിയിട്ട് അതേ തരത്തിൽ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ചെറിയ ഏറ്റക്കുറച്ചിൽ ഉണ്ടാകുന്നല്ലാതെ നമ്മളീ കാട്ടിക്കൂട്ടുന്ന എല്ലാം നമ്മുടെ മുമ്പിലുള്ള പൂർവികരും എല്ലാം കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. നമ്മൾ ചിലപ്പം സാങ്കേതിക വിദ്യ ഇപ്പം വളർന്നത് കൊണ്ട് ആ അത്തരം വസ്തുക്കൾ ഉപയോഗിച്ചാണ് കാട്ടിക്കൂട്ടിയിരിക്കുന്നുണ്ടെങ്കിൽ അന്ന് അവർക്ക് കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. ആ വ്യത്യാസമേ ഉള്ളൂ, ശാസ്ത്രത്തിൻ്റെ പുരോഗതിയുടെ വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ അടിസ്ഥാനപരമായിട്ട് മനുഷ്യൻ ചെറുതുന്നേ അങ്ങനെ വയസ്സാകുന്നത് വരെ ഒരു നാല് ഘട്ടമായിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ലോകവും നാല് ഘട്ടമായി: കൃതയുഗം, ഗോത്ര ഗോത്ര കാലഘട്ടം, കൊളോണിയലിസം, മുതലാളിത്തം, സോഷ്യലിസം, പിന്നെ സുന്ദരമായ വസുദേവ കുടുംബം. പിന്നെ ഇത് പൊളിക്കും, ആദ്യം തുടങ്ങും.
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം ഇരുപത്തിയഞ്ചിൽ പതിനൊന്ന്. അതോ വിശ്വാൻ അത്ഭുതാ ചികിത്വാം അഭിപശ്യതി കൃതാനി യാചാ കർത്വാം. വരുണൻ നടന്നിട്ടുള്ളവയും നടക്കുവാൻ ഇരിക്കുന്നവയുമായ എല്ലാ സംഭവങ്ങളും കാണുന്നു.
അതുകൊണ്ട് ഇതിലെന്ത് പറയുന്നു? നടന്നതും നടക്കാനിരിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും അവൻ അറിയുന്നു. ആ പ്ലാൻ അനുസരിച്ചാണ് ഇവിടെ എല്ലാം നടക്കുന്നത്. ഇതിനെല്ലാം പിന്നിലുള്ളത് പ്ലാനറ്റ്സിൻ്റെ ഓർബിറ്റിലൂടെയുള്ള മൂവ്മെൻറ്റുകൾ കൊണ്ടാണ്. കാരണം ഈ പ്ലാനെല്ലാം, പരമാത്മാവെന്ന പ്ലാനെല്ലാം ഒരു ലക്ഷ്യമുണ്ട്. അതാണ് ഇത്ര സുന്ദരമായ ലോകം ഇങ്ങനെ പടിപടിയായി ഉണ്ടാക്കുക. അതിൽ ഒരു പ്ലാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതാണ് പരമാത്മാവ്. ആ പ്ലാന് സമയവുമായിട്ട് ബന്ധിപ്പിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ. ഏതൊരു പ്ലാനും സമയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്ലാൻ ചെയ്യാൻ പറ്റുകയുള്ളൂ. ആ സമയം ഈ പ്ലാനറ്റ്സിൻ്റെ മൂവ്മെൻറ്റുമായിട്ടാണ് ലിങ്ക് ചെയ്തിരിക്കുന്നത്. ക്ലോക്കിൽ അല്ലെങ്കിൽ പണ്ടത്തെ ടൈം പീസിലെല്ലാം ചക്രങ്ങളിങ്ങനെ തിരിയുന്ന മാതിരി ഇവിടെയും കുറേ ഗ്രഹങ്ങൾ ചക്രങ്ങൾ മാതിരി തിരിയുന്നത് തന്നെയാണ് ടൈം. ആ ദിവസം സിങ്ക്രണൈസ് ചെയ്തിട്ടാണ് നമ്മൾ ക്ലോക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. സൂര്യൻ്റെ എല്ലാം പൊസിഷൻ അനുസരിച്ച് തന്നെ ദിവസം ഒരു ദിവസം ചുറ്റുമ്പോൾ ഇത്ര സമയം എടുക്കുന്നതിനനുസരിച്ചാണ് നമ്മൾ സമയം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം പ്ലാനറ്റ്സുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഇനി നമുക്ക് അടുത്ത സൂക്തത്തിലേക്ക് പോകാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം ഇരുപത്തിയഞ്ചിൽ പതിനഞ്ച്. ഉദയോ മാനുഷേഷ്വാ യശശ്ചക്രേ അസാമ്യ അസ്മാകം ഉദരേഷ്വാ. വരുണൻ മനുഷ്യർക്ക് വേണ്ടി അന്നം സൃഷ്ടിച്ച് നമ്മുടെ ഉദരത്തിൽ അത് സ്വീകരിക്കുന്നതിനുള്ള കഴിവും നൽകിയിരിക്കുന്നു.
മനുഷ്യന് അന്നം സൃഷ്ടിച്ചത് ആരാണ്? ഈ വരുണനാണ്. അന്നം ഉണ്ടായതാണ് ആദ്യ ആറ്റങ്ങളാണ് ഉണ്ടായത്. ആറ്റത്തിന് എട്ട് ഇലക്ട്രോൺ പുറത്ത് വേണമെന്നുകൊണ്ട് അതെന്ത് ചെയ്ത് ഇല്ലാതെയെല്ലാം കൊണ്ട് മറ്റുള്ളതുമായിട്ട് കൂടിച്ചേരും. കൂടിച്ചേരുമ്പോഴാണ് പല പല വസ്തുക്കളെല്ലാം ഉണ്ടാകുന്നത്. അങ്ങനെ ഉണ്ടാകുന്ന വസ്തു തന്നെയാണ് അന്നം. അപ്പം അന്നം ഉണ്ടായിരുന്നതും ഈ വരുണൻ്റെ കൂടിച്ചേരൽ കൊണ്ടാണ്, ഓർബിറ്റുകൾ കൊണ്ടാണ്. കെമിക്കലായിട്ടുള്ള ആറ്റങ്ങൾ Orbit കൂടിച്ചേർന്നിട്ട് പുതിയ പുതിയ വസ്തുക്കൾ ഉണ്ടാകുന്നു. അങ്ങനെയാണ് അന്നം ഉണ്ടായിരിക്കുന്നത്. അത് സ്വീകരിക്കാൻ പറ്റിയ ഉദരം നൽകിയതും അവനാണ്. ഈ നമുക്ക് വേണ്ട ശരീരത്തിൻ്റെ ഡൈജസ്റ്റീവ് ഓർഗൻ കുടലും എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് എന്താണ്? വസ്തുക്കളെ കൊണ്ടാണ്. ഈ വസ്തുക്കൾ ഉണ്ടായിരിക്കുന്നത് എന്താണ്? ആറ്റങ്ങൾ ഈ വയറ്റിന് അനുസരിച്ച് ആ ഒരു വയറിൻ്റെ ഘടനയുണ്ടല്ലോ, ആ ഘടന അനുസരിച്ച് ആറ്റങ്ങൾ യോജിപ്പിച്ചിട്ട് അതിൽ യോജിപ്പിക്കുന്ന ആരാണ്? വയർ വരുണൻ എന്ന കയറുപയോഗിച്ചിട്ടാണ്. കാരണം കയറുപയോഗിച്ച് ആറ്റങ്ങളെ യോജിപ്പിച്ച് യോജിപ്പിച്ച് യോജിപ്പിച്ചിട്ട് കുടല് മാതിരിയുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ കല്ലുപയോഗിച്ച് വീടുണ്ടാക്കുന്നത് പോലെ ആറ്റങ്ങളെ കല്ലിനെ യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് സിമന്റ് ഉപയോഗിക്കുന്നത് പോലെ ആറ്റങ്ങളെ യോജിപ്പിക്കുവാൻ വേണ്ടി ഈ ഓർബിറ്റുകൾ എന്ന കയറുപയോഗിച്ച് ബന്ധിപ്പിച്ച് ബന്ധിപ്പിച്ച് കുടലിങ്ങനെയുള്ള കുടലത്തിൻ്റെ പടം പടം കണ്ടിട്ടുണ്ടല്ലോ സ്കൂളിലെ കുട്ടികളെ ബുക്കിൽ നോക്കിയാൽ, അത്തരത്തിൽ ആറ്റങ്ങളെ യോജിപ്പിച്ചിട്ടാണ് കുടലുണ്ടാക്കി തന്നിട്ടിരിക്കുന്നത്. അതിൽ ദഹിക്കുന്നുള്ള രാസവസ്തുക്കളും ആസിഡെല്ലാം ഉണ്ടെങ്കിൽ അതും വരുണിൻ്റെ സംഭാവനയാണ്. പറഞ്ഞുകൊണ്ടുവരുന്ന ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം വരുണനെ ഒഴിവാക്കിക്കൊണ്ട് ഒരു സാധനം ഉണ്ടാക്കാൻ പറ്റില്ല. വരുണനാണ് ഇതിലെല്ലാം ഇൻവോൾവ് ആകുന്നത്. That means orbit, ആറ്റത്തിലെ Orbit. Chemistry പഠിക്കുമ്പോൾ ഇങ്ങനെയൊന്നും പറഞ്ഞു തരില്ല കേട്ടോ, പക്ഷെ വേദങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു തരികയാണ്. ഇനി ഋഗ്വേദം അടുത്ത സൂക്തത്തിലേക്ക് പോകാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം ഇരുപത്തിനാലിൽ പതിനഞ്ച്. ഉദുത്തമം വരുണപാശം അസ്മദവാധമം വി മധ്യമം ശഥായ അഥാ വയമാദിത്യവൃതേ തവാനഗസോ അതിദയേ സ്യാമ. ഹേ വരുണ, ഞങ്ങളുടെ മുകളിലും അടിയിലുമുള്ള പാശങ്ങളെ താഴേക്ക് വലിച്ചിട്ട് ഇടയ്ക്കുള്ള പാശത്തെ മുറിച്ചു കളയണമേ.
ഇവിടെ പറയുന്നത് നമ്മളെ മുകളിൽ നിന്ന് വെച്ച് വലിച്ചു കെട്ടിയിരിക്കുന്ന കയറും താഴെ നിന്ന് വലിച്ചു കെട്ടിയിരിക്കുന്ന പോലെ പാർശ്വത്തിൽ നിന്നെല്ലാം വലിച്ചു കെട്ടിയിരിക്കുന്ന കയറുകളെ വലിച്ച് താഴെ ഇടുക, എങ്കിൽ മാത്രമേ നമ്മൾ സ്വതന്ത്രരാകുകയുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മളെ ശരീരം തന്നെ ഓർബിറ്റുകളെ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നു. ഏതിനനുസരിച്ച്? ആ പ്ലാൻ അനുസരിച്ച്. എന്തിനു വേണ്ടി? ജോലി ചെയ്യാൻ വേണ്ടി. ഇനി ജോലി ചെയ്യാൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു പ്ലാനുണ്ട്. പ്ലാൻ അനുസരിച്ച് പ്ലാനറ്റ്സ് ഓർബിറ്റിൽ ചുറ്റുന്ന അനുസരിച്ച് നമ്മൾ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്ലാനറ്റ്സ് ചലിക്കുന്ന അനുസരിച്ചാണ് നമ്മൾ ചലിക്കുക. പ്ലാനറ്റ്സ് എന്തിനാണ് ചലിക്കുന്നത്? നാല് യുഗത്തിലൂടെ സുന്ദരമായ ഒരു ലോകമുണ്ടാക്കാൻ. അതിൽ കർമ്മം ചെയ്യാൻ വേണ്ടി നമ്മളെ ജനിപ്പിച്ചിട്ട് ആ ചലനത്തിനനുസരിച്ച് നമ്മൾ അതിനൊരു ലക്ഷ്യമുണ്ട്, പ്ലാൻ പറയുന്ന തരത്തിലുള്ള പ്രപഞ്ചം ഉണ്ടാക്കുക. അപ്പം നമ്മളും ആ കൂട്ടത്തിൽ നമ്മളെ വലിച്ച് കർമ്മം ചെയ്യിപ്പിച്ചിട്ട് കൊണ്ടുപോവുകയാണ്. അപ്പം ഇതിൽ നിന്ന് അതാണ് ഭൗതിക ലോകം. നമ്മൾ ഈ ഭൗതിക ലോകത്തിലാണ് ജീവിക്കുന്നത്. ഇതിൽ നിന്നും വേർപെടേണ്ടെങ്കിൽ എന്തേ ഉള്ളൂ? ഈ ബന്ധനമെല്ലാം അടു അടുത്ത് ഇല്ലാതാക്കണം. അതായത് ഗ്രഹങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നത് ഇല്ലാതാക്കണം, ഭൂമി നമ്മളെ സ്വാധീനിക്കുന്നത് ഇല്ലാതാക്കണം.
വശങ്ങളിൽ നല്ല വശങ്ങളിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഭൂമിൻ്റെ ചുറ്റു ആകാശമുണ്ട്. ആകാശത്തിലെ മുഴുവൻ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും എല്ലാം ഉണ്ട്. ഇതെല്ലാം നമ്മളെ വലിക്കുകയാണ്. അപ്പം എല്ലാ ഭാഗത്തുനിന്നും വലിക്കുന്നുണ്ട്, ആകർഷിക്കുന്നുണ്ട്. അപ്പോൾ കയറ് കൊണ്ട് ബന്ധിപ്പിച്ചിരിക്കുകയാണ്. ഈ ആ പ്ലാനറ്റ്സ് ചലിക്കുന്നതനുസരിച്ച് നമ്മളെ ഓരോ വശത്തേക്ക് വലിച്ചുകൊണ്ടിരിക്കും. അതാണ് വരുണപാശം എന്ന് പറയുന്നത്. അത്രയും വലിയൊരു സിസ്റ്റത്തിലൂടെ അതിൻ്റെ നടുവിലാണ് നമ്മൾ ബന്ധിപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. ഈ ഈ ബൊമ്മ ഷോ എന്നെല്ലാം പറഞ്ഞിട്ട് ഒരു നിഴൽ ഷോ എല്ലാം ഉണ്ട്. അതിൽ കുറേ കാര്യങ്ങൾ കെട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നില്ല പടങ്ങളെ ചലിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഗ്രഹങ്ങൾ പല ഭാഗത്തുനിന്നും നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട്. നമ്മളെ സ്വാധീനിക്കാൻ കയറ് കെട്ടി വലിക്കുകയല്ല, അവിടെ ചുറ്റുന്ന Orbit ഇൽ ചുറ്റുന്ന അനുസരിച്ച് ചില ഫോഴ്സുകൾ നമ്മളെ നാഡികളിലൂടെ ആക്ട് ചെയ്യുന്നുണ്ട്. നാഡികളിലൂടെ ചില രസങ്ങൾ, ഗ്രന്ഥികൾ, ചില വികാര വികാരങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ കൊണ്ട് ചലിപ്പിക്കുന്നത്. അത്രയും വലിയൊരു കോംപ്ലിക്കേറ്റഡ് സിസ്റ്റത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതിൽ നിന്ന് ഫ്രീ ആയിട്ട് എന്തേ വഴിയുള്ളൂ? നമ്മളെ ഇങ്ങനെ എല്ലാ ഭാഗത്തുനിന്നും പലവരും വലിക്കുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ല. ഭൂമി വലിക്കുന്ന നമ്മൾ അറിയുന്നില്ല. ഭൂമി നമ്മളെ വലിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഭൂമിയിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ അങ്ങ് പൊന്തിപ്പോകുമായിരുന്നു. സൂര്യൻ്റെ ആകർഷണം കൊണ്ട് അങ്ങ് പൊന്തിപ്പോകുമായിരുന്നു. ഭൂമി പിടിച്ച് വെച്ചിരിക്കുക, പക്ഷെ നമ്മൾ അറിയുന്നില്ല. ഇല്ല. അങ്ങനെ എല്ലാ ഗ്രഹങ്ങളും ആ സൗരയൂഥ ഈ പ്രപഞ്ചത്തിന്റെ ഘടനയെല്ലാം നമുക്കടുത്ത് കാണാം. ശാസ്ത്രലോകം പോലും കണ്ടെത്താത്ത കാര്യങ്ങളാണ്. അപ്പൊ അതിനെയെല്ലാം വെട്ടി മാറ്റിയാൽ മാത്രമേ എന്താവുള്ളൂ, നമ്മൾ സ്വതന്ത്രരാകുക. അതുകൊണ്ട് മുറിച്ച് കളയുക എന്ന് വരുണനോട് പറയുകയാണ്. നമ്മളൊന്ന് സ്വതന്ത്രമാക്കിയിട്ട് കുറച്ച് നേരമെങ്കിലും വിട്ടുക എന്ന്, സ്വതന്ത്രമായിട്ട് വിട്ടുക എന്ന് പറയുകയാണ്.